ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇന്നും കുറച്ച് പുഴമീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ പോയി ചൂണ്ടയിട്ടുകൊണ്ട് വന്നതാണ് ഈ മീനെല്ലാം. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചേക്കാമെന്ന് വെച്ചു. ഇനിയിപ്പോൾ മഴക്കാലം തീരുന്നേടം വരെ നമ്മുടെ വീട്ടിൽ പുഴമീനൊക്കെ കാണും കേട്ടോ. അപ്പോൾ ആ നീണ്ട മീനില്ലേ, അതാണ് കോലാമീൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാട്ടോ അത്. അത് പൊരിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എനിക്ക് പുഴമീനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണ് ദേ ഈ മീൻ. നല്ല രുചിയായി ഇത് വറുത്ത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ മീൻ സിലോപ്പി മീനാട്ടോ. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് ചിലപ്പം ഇതിനെ നൈനൂട്ടിക്ക എന്നൊക്കെ പറയും. അതുപോലെ ഇത് കരിമീന്റെ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു മീനാണേ. ഇതിന്റെ ചെറുതാട്ടോ ഇന്ന് കിട്ടിയത്. ഇത് നമ്മൾ ചൂണ്ടയിട്ട് പിടിക്കുന്നതാട്ടോ. അതുപോലെ ദേ ആ ചുവന്ന വാലുള്ളത് ചൊവ്വാലി മീനും ഇത് പരൽ മീനാട്ടോ. ഈ ചെറിയ ഈ മീൻ പരൽ മീനാണ്. പിന്നെ ആ ചുവന്ന വാലുള്ള മീനിന്റെ മേളിലുള്ള മുകളിലിരിക്കുന്ന മീനെന്ന് പറഞ്ഞാൽ ചെളികുത്തി എന്ന് പറയുന്ന മീനാട്ടോ. നമുക്കിനി ഇതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി ഒന്ന് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല ഉപ്പും മുളകും കുരുമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ നല്ല പേസ്റ്റാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുറച്ച് കറിവേപ്പിലയും എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ആ കോലാമീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രുചിയാണ്. ചുമ്മാ എടുത്ത് തിന്നാൻ തന്നെ നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.